പ്രിയപ്പെട്ടവരെ, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള പൊതുഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള കാലയളവിൽ നിങ്ങൾക്ക് കുടുംബപരമായിട്ടും ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും എപ്രകാരമായിരിക്കുമെന്നും ഇതിൻ്റെ ഗുണവശങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ ഇല്ലാതായി പോകാനുമുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നും ഓരോ മാസത്തിലെയും പൊതു അവസ്ഥ എന്താണെന്നും ഈ വീഡിയോയിലൂടെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാം. നിങ്ങളൊരു ജ്യോതിഷ വിശ്വാസിയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം പ്രയോജനം നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കണം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുവാൻ വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടമുള്ള ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലുള്ള പൂജകളിൽ നിങ്ങളെ പങ്കുകൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി മുതൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഇത്തരം ഡീറ്റെയിൽസ് നൽകുക. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനുമായിട്ടുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ ഇതും പരിഗണിക്കുമല്ലോ. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52 KARTHIKA നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടന്നിരിക്കുന്നു. ഈ സംക്രമഫലം നിങ്ങൾക്ക് എപ്രകാരമാണെന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് ആരോഗ്യകാര്യത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ആരോഗ്യപരമായിട്ട് കാലം മെച്ചപ്പെട്ടതാണ്. ദീർഘകാലമായിട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പല വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ പുതിയ ചികിത്സാ പദ്ധതികൾ അവലംബിക്കുവാനൊക്കെ ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. എന്നാൽ ജീവിതശൈലി രോഗങ്ങളിലേക്ക് ചെന്നപ്പെടാൻ സാധ്യത കൂടുതലുള്ള കാലയളവായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണത്തിലും ഒപ്പം തന്നെ നിങ്ങളുടെ ഉറക്കം അതുപോലുള്ള വ്യായാമ പ്രക്രിയകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യത്തിൽ ജാഗ്രത കൊടുത്തില്ലെങ്കിൽ വരുന്ന കാലയളവിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് ചില പ്രയാസങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. ഉദരവൈഷമ്യം അലട്ടുന്നവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സേവനം ഈ ഒരു കാലയളവിൽ തേടേണ്ടതാണ്. കാലുകളുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാം. പ്രത്യേകിച്ച് മുട്ടുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലം മുമ്പ് തന്നെ പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചെറിയ തോതിൽ അതിലൊരു മൂർധന്യം വന്നേക്കാം. എങ്കിലും മികച്ചതായ ചികിത്സാ മാർഗത്തിലൂടെ അതിൻ്റെ തീവ്രത കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. തൊഴിൽപരമായിട്ട് നമുക്ക് നോക്കുമ്പോൾ കാര്യം അത്ര കണ്ട് അനുകൂലമാണെന്ന് പറയാൻ വയ്യ. കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിന്മേൽ ചില പ്രയാസങ്ങൾ ഉണ്ടായി വരാം. ചില വ്യക്തികളുടെ വ്യക്തിപരമായിട്ടുള്ള അസൂയ നമ്മുടെ തൊഴിൽ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ വരുത്തി വച്ചേക്കാം. എന്നാൽ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഗുണപരമായിട്ടുള്ള ചില അവസ്ഥകൾ ഉണ്ടായി വരാം. നാട്ടിൽ തൊഴിലവസരങ്ങൾ ഉണ്ടായിട്ടും വിദേശത്ത് തൊഴിൽ തേടി പോകുന്നവർക്ക് കാര്യം അത്ര കണ്ട് അനുകൂലമല്ല. എന്നാൽ നാട്ടിലെ തൊഴിലവസരങ്ങളെ പ്രയോജനപ്പെടുത്തുന്നവർക്ക് അവരുടെ വ്യക്തി ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കാനും കഴിയുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിലേക്ക് വരുമ്പോൾ മുൻകാലങ്ങളിൽ വരുത്തിവെച്ച കടബാധ്യതകൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ചെറിയ ആശ്വാസം നൽകുന്ന അവസ്ഥകൾ ഉണ്ടായി വരാം. എന്നാൽ ചിട്ടി, ലോണ് മുതലായവയൊക്കെ എടുത്തിട്ട് അതിനെ തീരെ ഉപേക്ഷ കാണിച്ചിട്ട് അതിന്മേലെ തിരിച്ചടവൊന്നും ചെയ്യാതെ നടക്കുന്നവർക്ക് ഈ ഒരു കാലയളവ് കഠിനമായിട്ടുള്ള ചില പരീക്ഷണങ്ങൾക്ക് കാരണമാകും. വ്യക്തിപരമായിട്ടുള്ള ചില ഭീഷണികളും ഈ ഒരു കാലയളവിൽ ധനപരമായിട്ട് ഉള്ള മേഖലയിൽ നിന്ന് ഉണ്ടായി വരാം. അതുകൊണ്ട് തന്നെ പുറം വായ്പകളൊക്കെ എടുത്തിട്ടുള്ളവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. ധനപരമായിട്ടുള്ള മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് പുതിയ ചില പദ്ധതികൾ അവലംബിക്കരുത്. ബിസിനസ്സിലൂടെ നേട്ടം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഗുണമുണ്ട്. എന്നാൽ ലോട്ടറി അതുപോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത് ധനപരമായി മെച്ചം ഉണ്ടാക്കുകയില്ല എന്ന് മാത്രമല്ല, കയ്യിലുള്ള ധനം കൂടി നഷ്ടപ്പെട്ടു പോകാനും കൂടി സാധ്യത വരുത്തി വെച്ചേക്കാം. ഇനി നമുക്ക് കുടുംബസ്ഥിതിയിലേക്ക് നോക്കാം. കുടുംബപരമായിട്ടുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും മാറ്റിയെടുക്കാൻ പറ്റുന്ന കാലയളവാണ്. ദാമ്പത്യ ബന്ധത്തിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെ ചില മധ്യസ്ഥർ മുഖേന അത് ലഘൂകരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഇടയിൽ ചില കല്ലുകടികൾ പുറമേ നിന്നുള്ള വ്യക്തികൾ മൂലം സൃഷ്ടിക്കപ്പെട്ടേക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷൻ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാം. വീട്ടിൽ ചില വ്യക്തികൾക്ക് അനാരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള അവസ്ഥയെ സ്വാധീനിച്ചേക്കാം. നമുക്കിനി ഓരോ മാസത്തെയും പ്രധാന കാര്യങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ മേലധികാരികളിൽ നിന്ന് ചില ശകാരം പോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. എന്നാൽ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലുള്ള ഉയർച്ചയ്ക്ക് ഭാവിയിൽ കാരണമായി തീരുകയും ചെയ്യും. പൊതു തെരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടായി വരാൻ സാധ്യതയുണ്ട്. കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില പ്രദേശങ്ങൾ സഞ്ചരിക്കാനുള്ള യോഗം തെളിഞ്ഞു വരുന്നുണ്ട്. കുടുംബക്ഷേത്ര സന്ദർശനം ഉണ്ടായി വരുന്നതാണ്. ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും കണ്ടുമുട്ടുവാനും യോഗമുണ്ട്.
വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം പരീക്ഷകൾ എഴുതുന്നതിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. കന്നിമാസത്തിൽ പ്രണയ ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടായി വരുന്നതാണ്. വ്യക്തിപരമായിട്ടുള്ള വാശികൾ ഈ ഒരു കാലയളവിൽ ഉപേക്ഷിക്കേണ്ടതാണ്. പുതിയ സംരംഭകർക്ക് നേട്ടമുണ്ടാകുന്ന ചില നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പ്രാദേശിക അവസ്ഥയിൽ നിന്നോ ഉണ്ടായി വരുന്നതാണ്. ദീർഘകാലമായി വസ്തു വിൽക്കാതെ കഷ്ടപ്പെടുന്നവർക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ ഈ കാലയളവിൽ വസ്തു വിറ്റുപോകാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. തുലാമാസത്തിൽ കുടുംബപരമായിട്ടുള്ള ഷെയർ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. മാറ്റിവെച്ച പല കാര്യങ്ങളും ഈ ഒരു കാലയളവിൽ തുടങ്ങാനും യോഗമുണ്ട്. ബിസിനസ്സിൽ കാണിക്കുന്ന പാളിച്ചകൾ ധനപരമായിട്ടുള്ള നഷ്ടത്തിന് കാരണമുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. ദീർഘദൂര യാത്രയിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. എന്നാൽ ട്രെയിൻ മാർഗമുള്ള യാത്രയിൽ സുരക്ഷിതമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് വാതിൽപ്പടിയുടെ ഭാഗത്ത് പോയി നിൽക്കാതിരിക്കുക. വിലപ്പെട്ട വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യാതിരിക്കുക മുതലായവ വളരെയധികം ജാഗ്രത കൊടുക്കേണ്ട കാര്യമാണ്. വൃശ്ചിക മാസത്തിൽ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള യോഗമുണ്ട്. ചില വ്യക്തികളുടെ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളിൽ നമുക്ക് പങ്കാളിയാകാൻ സാധിക്കുന്നതാണ്. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. പോലീസ്, പട്ടാളം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ സേവനത്തിന് അനുസൃതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമായി വരുന്നതാണ്. ധനുമാസത്തിൽ പല്ലുകളെയോ എല്ലുകളെയോ ബാധിക്കുന്ന ചില രോഗങ്ങൾ ഉണ്ടായി വരാം. നടുവേദനയുമായി ബന്ധപ്പെട്ട രോഗം ഉണ്ടായിരുന്നവർ ഇപ്പോൾ അതിനൊരു മാറ്റമുള്ളവർ വളരെയധികം ജാഗ്രത പുലർത്തണം. അമിതമായ ഭാരമെടുത്ത് ഉയർത്തുന്നത് അവർക്ക് പഴയ രോഗം തിരികെ വന്നു ചേരാൻ സാധ്യത വരുത്തി വയ്ക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മത്സര പരീക്ഷകളിലൊക്കെ വ്യാപൃതരാകുന്നവർക്ക് കാലം ഗുണകരമാണ്. സ്വർണ്ണാഭരണങ്ങൾ കളഞ്ഞു പോകാതിരിക്കാൻ ജാഗ്രത കൊടുക്കേണ്ടതാണ്. മകരമാസത്തിൽ പുതിയ വ്യവസായത്തിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. പുതിയ ചികിത്സയിലൂടെ ശാരീരിക ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള നീക്കമുണ്ടായി വരും. വ്യക്തിബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുണ്ട്. പുതിയ ഇലക്ട്രോണിക് വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള അവസരവും മുന്നിൽ തെളിയുന്നതാണ്. കുംഭമാസത്തിൽ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ കഴിയുന്നതാണ്. കുടുംബക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെടുത്തി യാത്ര പോകാൻ കഴിയുന്നതാണ്. നിസ്സാര കാര്യങ്ങളിൽ ചൊല്ലി വ്യക്തിബന്ധങ്ങളിൽ ചില പിണക്കങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. കണ്ണാടി കൊണ്ടുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. വീണുടയാൻ സാധ്യത കൂടുതലുള്ള കാലയളവാണ്. മീനമാസത്തിൽ മംഗളകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. പരീക്ഷകളിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്ര റിസൾട്ട് ചിലപ്പോൾ കൈവന്നേക്കില്ല.
അതുകൊണ്ട് തന്നെ പഠിതാക്കൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. മേടമാസത്തിൽ സാമ്പത്തികമായിട്ടുള്ള മെച്ചം കൈവരിക്കുന്നതിനായിട്ടുള്ള പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. വീട്ടമ്മമാർക്ക് പുതിയ തൊഴിൽ മേഖലയിൽ വ്യാപരിക്കാനുള്ള അവസരമുണ്ട്. വീട്ടിൽ വളർത്തുന്ന നാൽക്കാലികൾ, മത്സ്യങ്ങൾ മുതലായവയ്ക്ക് ചെറിയ തോതിലുള്ള രോഗങ്ങൾ വന്നുകൂടാൻ സാധ്യത കാണുന്നുണ്ട്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള കാലയളവ് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സൂക്ഷ്മതയോടുകൂടി അവയെ കൈകാര്യം ചെയ്യുക. ഇടവമാസത്തിൽ പോലീസിൽ നിന്നോ മറ്റോ പണിഷ്മെന്റുമായിട്ട് ബന്ധപ്പെടുത്തിയ ചില ഫീസൊക്കെ നമുക്ക് അടയ്ക്കേണ്ടി വന്നേക്കാം. ആരോപണ വിധേയരായിട്ടുള്ളവർക്ക് തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുന്ന കാലയളവാണിത്. കുറഞ്ഞ ചെലവില് ഗുണമേന്മയുള്ള ചില വസ്തുക്കൾ നമ്മുടെ കൈവശം വന്നു ചേരുന്നതാണ്. വ്യക്തിപരമായിട്ടുള്ള വായ്പകൾക്ക് ഈ ഒരു കാലയളവിൽ സാധ്യത കൂടുതലായിട്ട് വരുന്നുണ്ട്. മിഥുനമാസത്തിൽ ഏർപ്പെടുന്ന പല കാര്യങ്ങളിലും അമാന്തം ഉണ്ടായി വരുന്നതാണ്. എടുത്തുചാട്ടം ഈ ഒരു കാലയളവിൽ ഒഴിവാക്കുക. മാനസിക സമ്മർദ്ദം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ, ആരാധനാലയങ്ങൾ സന്ദർശിക്കുന്നത് പതിവാക്കുക. വസ്തുനിഷ്ഠാപരമായിട്ടുള്ള കാര്യങ്ങളെ മുൻനിർത്തി എതിരാളികളുടെ വാക്ശരങ്ങളെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. കർക്കിടക മാസത്തിൽ പുതിയ പദ്ധതികളിലൂടെ ലാഭം കൈവരിക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുന്നതാണ്. എഴുത്തുകാർ, പത്രമാസികകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ കാലം ഗുണകരമായിരിക്കും. എന്നാൽ ദൃശ്യമാധ്യമങ്ങളിലുള്ള അവരുടെ അവസ്ഥ അത്ര കണ്ട് ഗുണകരമല്ല. ചില മത്സരങ്ങളുടെ മുന്നിൽ അവർക്ക് പരാജയം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പഠന പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതാണ്. വീടുമായി ബന്ധപ്പെട്ട പണികൾ തകൃതിയായിട്ട് നടത്തുവാൻ ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. അപ്പോൾ ഈ വർഷ കാലയളവിലെ നിങ്ങളുടെ പൊതുഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾക്ക് കടിഞ്ഞാൺ ഇടാൻ വേണ്ടിയിട്ടുള്ള ചില പരിഹാരങ്ങൾ പറഞ്ഞു തരികയാണ്. ശിവക്ഷേത്രത്തിൽ കൂവളത്തിലകൾ കൊണ്ട് പ്രദോഷ ദിവസം അർച്ചന കഴിപ്പിക്കുക. ഗുരുവായൂർ അമ്പല ദർശനം നടത്തുക. വിഷ്ണു ഭഗവാന് ഏകാദശി ദിവസം തുളസീലകൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. മഹാസുദർശന യന്ത്രം ഏലസായിട്ട് ധരിക്കുക. വീട്ടിൽ ശ്രീചക്രം സ്ഥാപിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നെയ്വിളക്ക് തെളിയിക്കുക. ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്ര ദർശനം നടത്തുക. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.